ആശങ്കയിൽ പെരിയാർ തീരം. കാലവർഷം ശക്തമായതോടെ പെരിയാർ കരകവിഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുമെന്ന മുന്നറിയിപ്പും വന്നതോടെ തീരദേശം വളരെയേറെ ആശങ്കയിലായിരിക്കുകയാണ്. 2018-ന്റെ തനിയാവർത്തനം ആകുമോ എന്ന ആശങ്കയും തീരദേശവാസികൾക്കുണ്ട്.
ഹൈറേഞ്ചിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ നടപടി ശക്തമാക്കാൻ റവന്യൂ വകുപ്പ്, പഞ്ചായത്ത് എന്നിവർക്ക് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. കഴിഞ്ഞ ഒരു ദിവസത്തെ മഴയെ തുടർന്ന് പെരിയാറ്റിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. കര കവിയുകയും ജലനിരപ്പ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയുമാണ്. രാത്രിയിൽ മഴ തുടരുകയും മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടർ തുറക്കുകയും ചെയ്യുമെന്ന ആശങ്കയും പെരിയാർ തീരങ്ങളിൽ താമസിക്കുന്നവർക്കുണ്ട്. ഇതേ ആശങ്ക ജില്ലാ ഭരണകൂടത്തിനുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ idukki ഉടുമ്പൻചോല തഹസിൽദാർ, ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, പോലീസ് എന്നിവർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയത്.
ചില ദിവസങ്ങളായിട്ട് വലിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം പെരിയാറ്റിൽ നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. പെരിയാറിൻ്റെ ഇരു കരകളും കവിഞ്ഞാണിപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ മുല്ലപ്പെരിയാറിൻ്റെ വെള്ളം കൂടെ തുറന്നു വിടുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് വളരെ ആശങ്കയോടുകൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആശങ്ക പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
പെരിയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്. പെരിയാറ്റിൽ വെള്ളം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ കൂടി തുറന്നുവിട്ടാൽ തീരദേശം മുങ്ങും. ഇവരുടെ അനിശ്ചിതാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവാതെ ഇങ്ങനെ തുടരുകയാണ്. പെരിയാറിന്റെ കരകളിലുള്ള കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാൻ സൗകര്യമൊരുക്കണം. റൂട്ട് കർവ് അനുസരിച്ച് ഡാമിലെ വെള്ളം ഒഴുക്കാൻ തീരുമാനിച്ചാലുടൻ അതിന് അടിയന്തര നടപടി സ്വീകരിക്കണം. ഉച്ചഭാഷിണിയിലൂടെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും മുന്നറിയിപ്പും നൽകണം. മാറ്റി താമസിപ്പിക്കാൻ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി കസ്റ്റഡിയിൽ സൂക്ഷിക്കണം. മാറ്റി താമസിക്കേണ്ട ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് ജില്ലാ കാര്യാലയത്തിൽ അറിയിക്കണം. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾ അനവധി വന്നിട്ടുണ്ടെങ്കിലും ഒന്നും നടപ്പിലാകുന്ന ലക്ഷണം കാണുന്നില്ല. തീരദേശങ്ങളിൽ വഴിവിളക്കുകൾ പോലും പ്രകാശിക്കാത്ത അവസ്ഥയിലാണ്. ഒരു സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ഒരുക്കാൻ അധികൃതർക്കായിട്ടില്ല. IDUKKIVISION NEWS, Upputhara.